വസ്ത്രവ്യാപാര രംഗത്ത് തിളങ്ങിയ കല്യാൺ ഹൈപ്പർ മാർക്കറ്റ് രംഗത്ത് കടന്നു വന്നപ്പോൾ അതിനു പിന്നിലെ വിജയരഹസ്യം അത്ര ആർക്കും അറിഞ്ഞു കാണില്ല. കല്യാൺ ഗ്രൂപ്പ് ചെയർമാനും പ്രമുഖമായ വ്യവസായിയുമായ പട്ടാഭിരാമന്റെ മരുമക്കളായ മധുമതി മഹേഷും വർദ്ധിനി പ്രകാശുമാണ് ആ രണ്ടുപേർ. വലിപ്പച്ചെറുപ്പമില്ലാതെ എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന സ്വഭാവമുള്ളവരാണ് രണ്ടുപേരും. എല്ലാവരെയും പുഞ്ചിരിയോടെ സ്വീകരിക്കുന്ന നല്ല മനസ്സിന്റെ ഉടമകളാണ് ഇവർ. എക്സ്പ്രസ് മാർട്ടിന്റെ ഉദ്ഘാടന വേളയിൽ പട്ടാഭിരാമൻ ഹൈപ്പർ മാർക്കറ്റുകളുടെ വിജയത്തിൽ ഇവരുടെ പങ്കിനെ കുറിച്ചും പറയുകയുമുണ്ടായി.
ഇതിന് ചുക്കാൻ പിടിക്കുന്നത് എന്റെ രണ്ട് മരുമക്കളായ വർദ്ധിനി മധു പ്രകാശും മധുമതി മഹേഷുമാണ്. അവരാണ് ഇപ്പോൾ ഇതിൽ കൂടുതൽ. പക്ഷേ എന്റെ പേരക്കുട്ടി ഒരിക്കൽ പറഞ്ഞു, ഇവർക്ക് രണ്ട് പ്രാവശ്യം ഗവർണർ അവാർഡ് കിട്ടി, എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ പേരക്കുട്ടിയോട് ഞാൻ സങ്കടം പറഞ്ഞപ്പോൾ അദ്വൈത് എന്നോടൊരു കാര്യം തമാശയായിട്ട് പറഞ്ഞു, അത് മുത്തച്ഛൻ സങ്കടപ്പെടണ്ട, നമ്മൾ തുടങ്ങിയ ഒരു കട തുടങ്ങിയതേ വരുള്ളൂ. സ്ത്രീകൾ തുടങ്ങിയ വുമൺ എന്റർപ്രീനർ എന്നാണ് പറയുക, അതുകൊണ്ടാണ് അവർക്ക് അവാർഡുകൾ കിട്ടുന്നതെന്ന് പറഞ്ഞു. അതിൽ കുറച്ച് ശരി.
സ്ഥാപനത്തിൽ വരുന്ന ഓരോ ഉപഭോക്താക്കളോടും സ്ഥാപനത്തിലെ ജീവനക്കാരോടും ഇവർ വെച്ച് പുലർത്തുന്ന സുഹൃത്ത് ബന്ധമാണ് ഈ രംഗത്ത് ഇവർക്ക് വളർന്നു പന്തലിക്കാൻ കഴിഞ്ഞത്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ഹൈപ്പർ മാർക്കറ്റുകളിൽ ഇവരുടെ സാന്നിധ്യവും ഇടപെടലും ഉണ്ടാകും. വടക്കാഞ്ചേരിയിൽ ആരംഭിച്ച ഈ സംരംഭത്തിൽ 50 പേർക്ക് തൊഴിൽ നൽകാൻ കഴിഞ്ഞതായി ഇവർ പറഞ്ഞു. കല്യാൺ എക്സ്പ്രസ് മാർട്ട് വടക്കാഞ്ചേരിയിലെ ജനങ്ങൾ രണ്ടു കൈയും നീട്ടി സ്വീകരിക്കുമെന്ന് ഇവരുടെ പെരുമാറ്റം നമുക്ക് കാട്ടിത്തരും. കല്യാൺ ചെയർമാൻ പട്ടാഭിരാമന്റെ മക്കളായ മഹേഷിന്റെയും പ്രകാശിന്റെയും ഭാര്യമാരാണ് മധുമതിയും വർദ്ധിനിയും.